Hi dears, welcome back to our channel. അപ്പോൾ ഇന്നൊരു അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലെ ഡ്രസ്സാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് അഞ്ച് മീറ്റർ net, പ്ലെയിൻ net എടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടൻ്റെ ലൈനിങ് ഒന്നര മീറ്ററും അതുപോലെ സാറ്റിൻ്റെ ലൈനിങ് ഒന്നര മീറ്ററും. അപ്പോൾ ഇത്ര പോരെ മെറ്റീരിയൽസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഷിഫ്റ്റ് നെറ്റും കൂടി എടുക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിലുള്ളത് തന്നെ വെച്ചതാണ്. അതൊരു ഒരു മീറ്റർ എടുത്താൽ മതിയാവും കേട്ടോ. ആദ്യം തന്നെ ഇതാ ഫ്രണ്ടിലേക്കുള്ള മെറ്റീരിയൽ ഇതുപോലെ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്. ആ ബാക്കിലേക്കുള്ള ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരാം. അത് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കാം. അത് നാലര ഇഞ്ച് ഷോൾഡറും നാലര ഇഞ്ച് ആം ഹോളും കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് അളവ് എടുക്കുന്ന ആറ് ഇഞ്ചാണ്. പിന്നെ തയ്യൽ തുമ്പിന് ഒന്നര ഇഞ്ച് അധികം എടുക്കുക. ഒന്നര മുതൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് നോക്കാം. ഒമ്പത് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. തയ്യൽ തുമ്പ് അടക്കം പത്തര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ അവിടെയും കൊടുക്കാം. എന്നിട്ട് അവിടുത്തെ മാർക്ക് പറഞ്ഞാൽ അഞ്ചര പ്ലസ് ഒന്നര. ഇനി നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വരക്കേണ്ടത്. ഇനി നമുക്ക് കഴുത്തകലം നോക്കാം. കഴുത്തകലം രണ്ട് ഇഞ്ചാണ് കഴുത്തകലം ഇറക്കുന്നത് എടുക്കുന്നത്. ഇറക്കം നമുക്ക് വേണ്ടത് മൂന്നരയാണ്. ഞാനിപ്പോൾ തൽക്കാലം രണ്ടരയിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് കാണിച്ചു തരാം. രണ്ടരയിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കണം. അത് ഞാൻ ജസ്റ്റ് കഴുത്ത് വരച്ച് കാണിച്ചു തരാം. കഴുത്ത് ഇപ്പോൾ മൂന്നര ആണെങ്കിൽ നമുക്ക് മൂന്നര ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് വരക്കാം. ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ചെറിയൊരു മാർക്ക് എടുത്ത ഒരു ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് എടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ മുകളിൽ നിന്ന് രണ്ടര താലേക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കുക. സെൻറ്റർ എടുക്കുന്നത് ഇപ്പോൾ ഏകദേശം രണ്ടര ഉണ്ട്. അപ്പോൾ ഒരു ഒന്നേ കാലാണ് നമുക്കതിൻ്റെ സെൻറ്റർ വരുന്നത്. നമുക്കത് മാർക്ക് ചെയ്യാം. അത് ഞാൻ ഒരു കഴുത്ത് വേർന്ന് വെക്കാൻ വെച്ചാണ് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചില്ല. ഒന്നേകാലൊക്കെ സെൻറ്റർ കണ്ടുപിടിച്ചു. ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് അപ്പുറത്തേക്കും അര ഇഞ്ച് ഇപ്പുറത്തേക്കും. ഇപ്പം ഞാൻ യെല്ലോ കളർ ചോക്ക് ഉപയോഗിച്ച് വരക്കുന്നതാണ്. കറക്റ്റ് അര ഇഞ്ച് അപ്പുറത്തേക്ക് അര ഇഞ്ച് ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ആം ഹോൾ അതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം. അതുപോലെ കഴുത്ത് വരുന്നത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. നമുക്ക് യു വേണമെങ്കിൽ യു കൊടുക്കാം. ഞാനതൊരു വി ടൈപ്പ് വന്നിട്ടുള്ള ആ ഒരു ഷേപ്പിലാണ് നെക്ക് കൊടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തു. ഇനി അതേ അളവിൽ ബാക്ക് പീസ് നമുക്കതൊരു കാലിഞ്ച് അധികം വെച്ചിട്ട് കട്ട് ചെയ്യാം. മുകൾ വശത്ത് ഞാൻ വരച്ചതിനേക്കാളും കുറച്ചധികം വിട്ടിട്ട് കട്ട് ചെയ്ത് നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഞാൻ ആദ്യം ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെന്നുള്ളൂ. പിന്നീട് ഞാൻ ആ വരച്ചതിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ബാക്ക് പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് net net കട്ട് ചെയ്യുക. അതായത് നമ്മുടെ ഈ എത്രയാണ് ലെങ്ത്ത് നോക്കുക, ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അത്രയും നീളത്തിൽ കുറച്ച് നെറ്റ് പീസ് കട്ട്, ഒരു വലിയ നെറ്റ് പീസ് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് മുമ്പിൽ ചെറുതായിട്ട് ഇങ്ങനെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്ന രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അത്യാവശ്യം നിങ്ങൾക്ക് ഏകദേശം എത്ര വരുന്നത് നോക്കിയിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആ താഴ്വശത്ത് കുറച്ചധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതെന്താക്കുക, ചെറുതായിട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രില്ലിട്ടെടുക്കണം കേട്ടോ. സാധാരണ ഫ്രില്ലിടുന്ന കണക്ക് മുകളിലും താഴത്തും വെച്ചിട്ട് ഇങ്ങനെ ഫ്രില്ലിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് ബാക്ക് വശത്ത് നെക്കും കൂടി മാർക്ക് ചെയ്യാം കേട്ടോ. ബാക്ക് വശം ലെങ്ത്ത് എത്രയാണ് വേണ്ടത് വെച്ചാൽ ഞാൻ ബാക്കിൽ ഒരു വി ഷേപ്പ് കണക്കത്തെ ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്കിതുപോലെ ബോക്സാക്കി വരച്ചിട്ട് ബാക്കത്തെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം.
ഫ്രണ്ടിലേക്കുള്ള മെറ്റി മെറ്റീരിയൽ ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് അതിനേക്കാളും കുറച്ചധികം നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചിലപ്പോൾ ഫ്രില്ലുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും. അതുകൊണ്ട് കുറച്ചധികം തന്നെ എടുത്തിട്ട് ഇതാ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അതിനുശേഷം നമുക്കിത് ഇതുപോലെ സാറ്റിൻ എടുക്കുക. അതിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ net വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ഇപ്പോൾ സാറ്റിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടില്ല, കോട്ടൺ ലൈനിങ്ങിൻ്റെ മാത്രമേ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളൂ. സാറ്റിന് നമ്മൾ പിന്നീടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ട് ബാലൻസ് ഒക്കെ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം നമുക്ക് സാറ്റിൻ വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ഞാനിതാ നമ്മുടെ ബാക്ക് വശം ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നെറ്റും സാറ്റിനും വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ കോട്ടൺ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. കോട്ടൺ ലൈനിങ് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അതിന് മുന്നേ ഇത് ഫ്രണ്ട് വശത്തേക്ക് ഇതുപോലെ എടുക്കാം, അടിക്കുക. എന്നിട്ട് അവിടുന്ന് ആളെ നമുക്ക് ഇതുപോലത്തെ വള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വള്ളീൻ്റെ നീളം എടുത്തിട്ടില്ല ഏകദേശം ആറ് ഇഞ്ചോളാണ് കേട്ടോ. തയ്യൽ തുമ്പ് എല്ലാം അടക്കം ഒരു ആറ് ഇഞ്ചോളം നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ വള്ളി വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടിട്ടിട്ട് വേണം നമ്മൾ മറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പം നല്ല കറക്റ്റായിട്ട് നെക്ക് കിട്ടും കേട്ടോ. ആ സൈഡും കൂടി ജസ്റ്റ് ആയി ഒന്ന് അടിച്ചെടുത്താൽ നമുക്ക് തുച്ഛമാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകും കേട്ടോ. നമുക്കെല്ലാം കൂടി ഒന്ന് ടച്ച് ചെയ്തെടുത്താലും മതി. നമ്മൾ രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കണം കേട്ടോ. രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് നേരെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്ക് പീസ് ഇതുപോലെ എടുക്കാം. ബാക്ക് പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ബാക്ക് പീസിൻ്റെ മുകളിൽ ഫ്രണ്ടിൻ്റെ നല്ല വശം, ബാക്കിൻ്റെ നല്ല വശം ഫ്രണ്ടിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. കോട്ടൺ ലൈനിങ് വെച്ച് കൊടുക്കണം അത്ര കേട്ടോ. ജസ്റ്റ് സിബ് മാത്രം വെച്ച് കൊടുത്തുള്ളൂ. സിബ് വെക്കുന്നതിന് ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് കണ്ടാൽ എങ്ങനെ വെക്കുന്നത് മനസ്സിലാവും കേട്ടോ. അതായത് ഫ്രണ്ട് വശം ബാക്ക് വശം ഇതുപോലെ നല്ല വശം നല്ല വശം വെച്ചിട്ട് ഇത് ഇതുപോലെ എടുക്കുക, അടിക്കുക. പിന്നെ ആ സിബിൻ്റെ സൈഡിലേ കൂടി താഴേക്ക് അടിക്കുക കേട്ടോ. താഴത്തേക്ക് അടിച്ചിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ രണ്ട് സൈഡ് നമുക്ക് അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ലൈനിങ്, കോട്ടൻ്റെ ലൈനിങ് നമ്മുടെ മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് ഒന്നിച്ച് എല്ലാ സൈഡും കൂടെ ഒന്ന് ടച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ജോയിൻ ചെയ്യാം. അതിന് മുന്നേ ഇതുപോലത്തെ ഒരു പീസ് വെക്കുന്നുണ്ട് കേട്ടോ. താഴെ ചെറിയൊരു കുറച്ചൊരു വീതിക്ക് എത്രയാണെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഒരു വീതിക്ക് ഞാൻ രണ്ടര ഇഞ്ചായിട്ട് തോന്നുന്നു എടുത്തത്. ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. മുകൾ വശത്തേ അടിച്ചെടുക്കാം. താഴത്ത് നമ്മൾ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ അടിച്ചാൽ മതി. ഉള്ളിൽ കവർ ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അതിനുശേഷം രണ്ട് സൈഡും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ ഇതുപോലത്തെ രണ്ട് വള്ളിയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് താഴ്വശത്തേക്കുള്ള കട്ട് ചെയ്യാം കേട്ടോ. താഴ്വശത്തേക്കുള്ള ലൈനിങ് നമുക്ക് ലൈനിങ് ഇപ്പോൾ ലെങ്ത്ത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് കിട്ടുന്നത്. ആ പതിനാറ് ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. ടോട്ടൽ ലെങ്ത്ത് താഴത്തേക്കുള്ള ലെങ്ത്ത് വേണ്ട പതിനേഴ് ഇഞ്ചാണ്. ഇത് കോട്ടൺ ലൈനിങ് ആയതുകൊണ്ട് അടിവശം ആയതുകൊണ്ട് പ്രശ്നമില്ല, കിട്ടുന്ന അത്ര മാക്സിമം പതിനാറ് കിട്ടി ഞാൻ അതങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. സാറ്റിൻ്റെ ലൈനിങ് പതിനേഴ് ഇഞ്ചിന് ഞാൻ കട്ട് ചെയ്തു. കാരണം എന്താ വെച്ചാൽ നെറ്റിൻ്റെ അതേ അളവിൽ എടുക്കുന്നില്ല, കുറച്ചൊരു കയറി നിൽക്കുന്ന ടൈപ്പിൽ ചെറിയ രീതിക്ക് ഒരു അര ഇഞ്ചൊക്കെ കയറി നിൽക്കുന്ന രീതിക്ക്. അപ്പം സാറ്റിൻ എടുത്തിട്ടുള്ളത് പതിനേഴ് ഇഞ്ച് എടുത്തും തയ്യൽ തുമ്പൊക്കെ അടിവശം മടക്കി അടിക്കണം, അതെല്ലാം ആകുമ്പോൾ സെറ്റാകുമല്ലോ. ഈ കോട്ടൺ ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിക്കുന്നില്ല, കാരണം അത് കരവശമാണ് വരുന്നത്, അതുകൊണ്ട് അടിവശം മടക്കി അടിക്കുന്നില്ല. നമ്മൾ അങ്ങനെ ഫ്രില്ലിടേണ്ടത് നോക്കാം. ഇതുപോലെ ഇപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് നമ്മുടെ താഴത്ത് വരുന്നത്. അപ്പോൾ ടോട്ടൽ റൗണ്ട് ചെയ്യുമ്പം ഇരുപത്തിരണ്ട് ഇഞ്ച്, ഇരുപത്തിരണ്ട് ഇഞ്ചിൽ നമ്മൾ ഈ കോട്ടൻ്റെ ലൈനിങ്ങും സാറ്റിൻ്റെ ലൈനിങ്ങൊക്കെ ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സൈഡൊക്കെ അടിച്ച് ജോയിൻ ചെയ്യാം. എന്നിട്ട് വേണം നമ്മൾ ഒന്നിച്ച് വെച്ചിട്ട് ജോയിൻ ആക്കാൻ വേണ്ടിയിട്ട്. ഈ കോട്ടൺ ലൈനിങ് നമ്മൾ ഫ്രില്ലിടുന്നതിന് മുന്നേ ഒരു ഏഴ് ഇഞ്ച് മീത്തലോട്ടേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ഷിഫ്റ്റ് net വെക്കുന്നുണ്ടെങ്കിൽ, ഷിഫ്റ്റ് net വെക്കാത്തവരാണെങ്കിൽ പ്രശ്നമില്ല, ഷിഫ്റ്റ് net വെക്കുന്നതാണെങ്കിൽ ഞാൻ മുകളിൽ വെച്ച് കൊടുക്കുന്നില്ല, താഴത്തുനിന്ന് മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരക്കാം. എന്നിട്ട് ഏഴ് ഇഞ്ച് നീളത്തിൽ ഷിഫ്റ്റ് നെറ്റും കൂടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് കോട്ടൺ ലൈനിങ്ങിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ സാറ്റിൻ ചെറിയ ചെറിയ ഫ്രില്ലിട്ടെടുത്തു. അതിൻ്റെ മുകളിൽ രണ്ട് ലെയർ നെറ്റും കൂടി വെച്ച് കൊടുത്തു. net ഇതുപോലെ രണ്ട് ലെയർ, net പതിനേഴ് ഇഞ്ചിലാണ് കേട്ടോ ലെങ്ത്ത് കട്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ രണ്ട് ലെയർ നെറ്റും വെച്ച് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കോട്ടൻ്റെ ലൈനിങ് ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഷിഫ്റ്റ് net വെക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തി പൊങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ഫുൾ റൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബോഡി പാർട്ട് അതിൻ്റെ ഒന്നിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല വശം താഴത്തേക്കുള്ളതിൻ്റെ നല്ല വശം ഒന്നിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് രണ്ടും ഒന്നിച്ച് പിടിച്ച് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ചെറിയ രീതിക്ക് ഒരു ഹാൻഡ് വർക്കും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും അതുപോലെ ചെറിയൊരു ചെറിയ കട്ട് ബീഡ്സും കുറച്ച് വലിയ സൈസ് കട്ട് ബീഡ്സും പിന്നെ ചെറിയൊരു ബീഡ്സും വെച്ചിട്ട് ഹാഫ് ബീഡ്സും വെച്ചിട്ട് ഞാൻ ചെറിയ രീതിക്കൊരു ഹാൻഡ് വർക്ക് പിന്നെ താഴ്വശത്തത് നമ്മൊരു പീസ് വെച്ചില്ലേ ആ താഴ്വശത്തും അതുപോലെ ആ സ്ലീവിൻ്റെ അവിടെ ചെറുതായിട്ടത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊരു ബോയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രസ്സ്. ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഡ്രസ്സ് വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്പർ ഞാൻ എൻ്റെ വീഡിയോസിൽ കുറേ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയുള്ളൂ. Bye bye.